ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു കുൽഫിയാണ്. വെറും കുൽഫിയല്ല, മാംഗോ കുൽഫിയാണ്. വെറും 2 ചേരുവകൾ മാത്രം വെച്ചാണ് നമ്മൾ ഈ കുൽഫി ഉണ്ടാക്കുന്നത്. perfect taste ഇലുള്ളൊരു മാംഗോ കുൽഫിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. perfect taste ഇൽ mango kulfi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണം. കൂടാതെ ഇതിന് മോൾഡിൻ്റെ ആവശ്യമൊന്നുമില്ല, കുൽഫി മോൾഡിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാംഗോ കുൽഫിക്ക് വേണ്ടത് മാംഗോ ആണല്ലോ. അപ്പോൾ ഞാൻ നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലഷാണ് നമുക്ക് വേണ്ടത്. തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഇതിൻ്റെ ഫ്ലഷ് നന്നായിട്ട് എടുക്കണം. ഞാനിവിടെ ഒരു 2 മാംഗോ വെച്ചിട്ടാണ് ചെയ്തിട്ട് കാണിക്കുന്നത്. എത്ര മാംഗോ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ മാംഗോ കട്ട് ചെയ്ത് ഇതിൻ്റെ ഫ്ലഷ് നന്നായിട്ട് നമ്മൾക്ക് എടുക്കാം. നല്ല മധുരമുള്ള മാമ്പഴം എടുക്കാൻ ശ്രമിക്കാം. ഇത് സീറ് പോലെ മധുരമുള്ളൊരു മാമ്പഴമാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ലൊരു മധുരമുള്ള മാമ്പഴമാണിത്. അപ്പോൾ ഇതിനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഫ്ലഷൊക്കെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, ഇത് ഞാൻ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. സാധാരണ നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിൻ്റെ ഫ്ലഷ് എടുത്താൽ മതി. അതിനുശേഷം നമ്മൾക്കിത് ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ എത്ര മാങ്ങയാണോ ചെയ്യുന്നത് ആ മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ മാങ്ങയും അതുപോലെ ചെയ്തെടുത്തിട്ട് ബ്ലെൻഡറിലിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന്, മധുരത്തിൻ്റെ ആവശ്യത്തിന്, ഇത് നല്ല മധുരമുള്ള മാമ്പഴമാണ്, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഇതിന് മധുരം ഇൻക്ലൂഡ് ആക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ മധുരത്തിന് ആവശ്യമുള്ള മാത്രം മിൽക്ക് മെയ്ഡ്, കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 സ്പൂണൊക്കെ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾക്ക് അടിച്ചെടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കണം, നന്നായിട്ട് ഫൈനായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മാമ്പഴം അടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി, വേറൊരു പണിയും ഇല്ല കേട്ടോ. ഇത് തീ കത്തിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ബ്ലെൻഡ് ചെയ്യുക മാത്രം, മിക്സിയിൽ അടിച്ചെടുക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 2 ചേരുവ മാത്രമേ വേണ്ടിയുള്ളൂ. അത്രയും perfect taste ആണ് ഇങ്ങനെ ചെയ്തിട്ടുള്ള കുൽഫിയുടെ ടേസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഡിസ്പോസിബിൾ കപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. മോൾഡൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഷെയർ ആക്കുന്നത്. മോൾഡ് ഉള്ളവർക്ക് മോൾഡിലും ചെയ്യാം. ഞാനിവിടെ ഡിസ്പോസിബിൾ കപ്പിൽ കപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കിത് കവർ, ഇതിന്റെ ഐസ് സ്റ്റിക്ക് വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്ലിങ് റാപ്പാണ് ഞാൻ വെച്ചിട്ടുള്ളത്. വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്യുന്നുള്ളത്. അലുമിനിയം ഫോയിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾക്ക് നടുവിൽ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിലേക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടത്. അടിയിലോളം ഗ്ലാസ് മുട്ടുന്നത് വരെ നമ്മൾക്കൊരു സ്റ്റിക്ക് ഇതിൽ കുത്തി കൊടുക്കുക ചെയ്യുന്നത്. ഇതുപോലെ കീറിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ സ്റ്റിക്ക് ഇതിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് 5 മിനിറ്റ് പോലും ഇതിന് വേണ്ട. പക്ഷേ ഇത് കുൽഫി ആവാൻ വേണ്ടിയിട്ട് ഒരു 5-6 മണിക്കൂർ തന്നെ വേണ്ടി വരും. അപ്പോൾ നമ്മളിത് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം ഓവർ നൈറ്റ് വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇത് എടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഇതിന്റെ കവറൊക്കെ മാറ്റിയെടുക്കാം. കപ്പ് നമ്മൾക്കൊരു കത്രി കൊണ്ട് കത്തിയോ കത്രികയോ വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്ന് ഈ കുൽഫി നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ കാണുന്നത് പോലെ, വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്ത് കൊടുത്താൽ മതി. രണ്ട് സൈഡും കത്രി കൊണ്ട് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് വലിച്ചെടുത്താൽ മതി. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മാംഗോ കുൽഫിയാണിത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. കിടിലൻ ടേസ്റ്റാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ട് കുളമാക്കാതെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നിങ്ങളൊരു കുൽഫി ഉണ്ടാക്കി നോക്കിക്കോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളി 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 വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. എല്ലാം സിമ്പിൾ റെസിപ്പീസാണ്. നിങ്ങൾ എല്ലാവർക്കും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പീസാണ് ഇതിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്തിട്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ ഇതിനേക്കാൾ അടിപൊളി വീഡിയോസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബായ്.